കാരണം നമുക്ക് മഹബത്ത് വെക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മഹത്വമുള്ള വേറെ ഒരു സംഗതി മഹാനായ ഇബിൻ അബ്ബാസ് കൊടുത്തു ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ അവസരം കൊടുത്തു നിങ്ങൾക്ക് അധികാരം വേണോ സമ്പത്ത് വേണോ അതല്ല നിങ്ങൾക്ക് അറിവ് വേണോ മൂന്ന് മൂന്ന് കാര്യങ്ങൾ വരം കൊടുക്കാൻ നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും തിരഞ്ഞെടുക്കുക ഞമ്മക്ക് എല്ലാത്തിന്റെയും ലക്ഷ്യം പാടാം അതുകൊണ്ട് വേറെ ഒന്നുമില്ലാതെ പണം നേരിടുകിട്ടുകയാണെങ്കിൽ അതിനേക്കു ഞമ്മൾ പക്ഷേ അധികാരവും വേണ്ട സമ്പത്തും വേണ്ട ഇത് രണ്ടും മാറ്റി മാറ്റിവെച്ച് അറിവ് എന്ന് പറഞ്ഞപ്പോൾ ചെയ്തു അറിവിനെ തെരഞ്ഞെടുത്ത കാരണത്താൽ അധികാരത്തെയും സമ്പത്തിനെയും അതിനോടൊപ്പം ഫ്രീ ആയി കൊടുക്കുകയാണ് അത് വേറെ ആർക്കും കൊടുക്കാത്ത വിധത്തിൽ ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരവും മറ്റൊരാൾക്കും കൊടുക്കാത്ത വിധത്തിലുള്ള സമ്പത്തും സുലൈമാനിബിസ്ലാമിന് കൊടുക്കാനുള്ള കാരണം തെരഞ്ഞെടുത്തു എന്നതാണ് അപ്പൊ ഒരാളുടെ യോഗ്യതയായി കണക്കാക്കുന്നതിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് അതുകൊണ്ടാണല്ലോ അഷറഫുഹു ഒരു മനുഷ്യനിലൂടെ വല്ല നന്മയും ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ഒരു ആലിമാക്കും വിവരമുള്ളവനാക്കും എന്നാണല്ലോ പറഞ്ഞു അങ് മങ്ങാട്ട് ജന്മം കൊണ്ട ഒരു ഈ എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ പട്ടണവൽക്കരിക്കപ്പെട്ട വിധത്തിലേക്ക് വികസിച്ച ഈ ഒരു ഗ്രാമത്തെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ അള്ളാഹു തീരുമാനിച്ചത് കൊണ്ടാണ് മഹാനുഭാവനെ അറിവിന്റെ ലോകത്തേക്ക് അള്ളാഹു വഴി കാണിച്ചു കാണിച്ചു അതൊരു ചെറിയ സംഗതിയല്ല അറിവ് നേടാൻ സാധിക്കുക എന്നതിനേക്കാൾ വലുത് വേറൊന്നുമില്ല അത് ഒരാൾ നേടിയാൽ ബാക്കിയുള്ളതൊക്കെ അയാളെ കൂടെ വരുമെന്നതാണ് അതുകൊണ്ടാണ് നബി പഠിപ്പിച്ചത് നബിസുഹു നിങ്ങൾ ആരെങ്കിലും ഒരാള് പഠിക്കുകയാണെങ്കിൽ അവനെ അലട്ടുന്ന സർവ വിഷയങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കും അവൻ ൂടെ അവന്റെ ജീവിതോപാധികളൊക്കെ അതിന് ഹിതുമെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല നമ്മളെ ദുന്യാവിന്റെ കാര്യമൊക്കെ അതാത് സമയം വരുമ്പം അള്ളാഹു തല നമുക്ക് തന്നുകൊണ്ടിരിക്കും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് കെ കെ ഉസ്താദിലൂടെ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠവും ഇത് തന്നെയാണ് നിർധനരായ പാവപ്പെട്ട ആളുകളായിരിക്കും ഏകദേശം ആളുകളും ആ കാലഘട്ട കെ കെ ഉസ്താദ് അഭിമാനകരമായ ആര് കണ്ടാലും സംഭാവന ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റിയ ഒരാളായിരുന്നു കെ കെ ഉസ്താദ് അങ്ങോട്ട് എടുത്തു കൊടുക്കൂല വെറുതെ ഒരു സ്വതക്ക കെ കെ ഉസ്താദ് കണ്ടാ അങ്ങോട്ട് കൊടുത്തുപോകൂല കാരണം എന്താ ഉസ്താദ് എപ്പോഴും ആ അങ്ങനെയുള്ള ഒരു അഭിമാനകരമായ ജീവിത നിലവാരത്തിലേക്ക് പോയി എന്നാൽ അള്ളാഹു നൽകിയ അറിവുമായി മുന്നോട്ട് പോയതാണ് അതിന്റെ കാരണം അതുകൊണ്ട് മുത്തല്യമീങ്ങളായ ആരും നമ്മളെ ദുന്യാവിന്റെ ജീവിതത്തെ അതിന് വല്ല തടസ്സു ആവോ ഞാൻ ഇൽമ പഠിച്ചാൽ എന്ന് തെറ്റുദ്ധരിക്കരുത് ഇൽമ പഠിച്ചാൽ ബാക്കിയുള്ളതൊക്കെ കൂടെ വരും സുൽത്താനുല്ല നമുക്ക് വലിയ ഉദാഹരണിന്റെ അടുത്ത് എന്താണുള്ളത് അറിവാണോ ഏത് ആളുകൾ ഏത് പാർട്ടിക്കാർ ഏത് കാലത്ത് ഭരിച്ചാലും ഭരണപക്ഷമാവട്ടെ പ്രതിപക്ഷമാവട്ടെ അവരൊക്കെ ഉസ്താദിന്റെ എടുത്ത് വരിക അതെന്തുകൊണ്ടാണ് പവർ അതാണ് ആ മഹത്വരമേറിയ വിഭവമാണ് കെ കെ ഉസ്താദിനെ എല്ലാവരുടെയും ഹൃദയത്തിൽ അവിടത്തോട് മഹബത്തുണ്ടാക്കാൻ കാരണമായത് എങ്കിൽ ആ വിഷയത്തിൽ ഉസ്താദ് വളരെയേറെ ഉയർന്ന ആള് തന്നെയാണ് മർഗസു ർഗസു സുന്നിയയിൽ പഠിക്കുന്നത് ചെറിയ അല്ല വളരെയേറെ നടത്തി രണ്ടോ മൂന്നോ ആവർത്തി വായിച്ചെങ്കിൽ മാത്രം ദർസ് നടത്താൻ സാധിക്കുന്ന ഗ്രന്ഥമാണ് ജം ജവാ ആ കിതാബെല്ലാം വളരെ നിഷ്പ്രയാസം ഓതിക്കൊടുക്കാൻ കഴിവുള്ള നല്ല പ്രാപ്തനായ പണ്ഡിതൻ തന്നെയായിരുന്നു മഹാനായ കെ കെ ഉസ്താദ് അതുകൊണ്ട് തന്നെ സംഘടനാരംഗത്ത് സമസ്ത കേരള ജമ്മിയത്തുലമയുടെ നാൽപ്പത് മുഷാവറ അംഗങ്ങളിലെ മുതിർന്ന ഒരംഗമായാണ് മഹാനവറുകൾ നമ്മളും ഇവിടെ അഭിമന്യരായ മറുഹോം ഇ കെ ഹസ്സ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായി ഏറെക്കാലം ദർശു നടത്തി പിന്നെയാണ് മർക്കസു സഖാഫത്തിൽ ഞാൻ കൊതുപോതുന്ന വടകര പുതിയ സ്റ്റാൻഡിലെ പള്ളിയിലൊക്കെ വരുന്ന പഴയമക്കാരായ ആളുകൾ പറയാറുണ്ട് കെ കെ ഉസ്താദ് അവിടെ അടക്കാത്തരുവിൽ ദൃശ്യം നടത്തിയ കാലത്തൊക്കെ ആ കാലഘട്ടത്തിൽ ശുദ്ധമായ മലയാളത്തിൽ വാൽന്നു പറയുന്ന ഉസ്താദ് എന്നാണ് അവരൊക്കെ മനസ്സിലുള്ളത് ആ കാലഘട്ടത്തിൽ സാഹിത്യത്തിൽ വേർന്ന് പറയൽ കെ കെ ഉസ്താദ് നല്ല ഭാഷയിൽ വാഴ്ന്നു പറയണ നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഉസ്താദിന്റെ വാതിന്റെ അങ്ങനത്തെ കാലം കഴിഞ്ഞ് പിന്നെ സംഘടനാ ക്ലാസുകളും പ്രസംഗങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് ആ നാട്ടുകാരൊക്കെ പറയുന്നത് വല്ലാത്ത വയലായിരുന്നു നല്ല ശബ്ദഗാംഭീര്യവും സൗന്ദര്യവും മേഖലയിൽ പ്രവർത്തിച്ചപ്പോൾ മഹാനവരുകളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പാഠം പ്രാസ്ഥാനിക രംഗത്ത് ഉസ്താദ് തന്റെ ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമാണ് അതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ബഹുമാനപ്പെട്ടവരെന്ന് നമ്മളോട് ഇവിടെ പറയുമ്പോൾ അവിടെ നിന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പദവി സമസ്തയുടെ കേന്ദ്ര മുഷാവറാംഗം എന്നതിന് പുറമെ നമ്മുടെ മദ്രസ പ്രസ്ഥാനത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന എസ് എം എയുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാമെല്ലാമായ കേരള മുസ്ലിം ജമായത്തിന്റെ ഉപാധ്യക്ഷൻ അതേപോലെ തന്നെ എസ് ജെ എമ്മിന്റെ ഉപാധ്യക്ഷന വിദ്യാഭ്യാസ ബോർഡിന്റെ ഉപാധ്യക്ഷനാണ് സുന്നിയ ഉപാധ്യക്ഷനുസഖാമുണ്ട് ഇപ്പം ആയ കാലത്ത് അന്നത്തെ വൈസ് ഇപ്പൊ പ്രസിഡന്റ് ഈ രീതിയിൽ നമ്മളെ പ്രസ്ഥാനത്തിന്റെ എല്ലാ ഘടകങ്ങളുടെയും നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ടവർ എപ്പോഴും സംഘടന എന്നതിന് വലിയ പ്രാധാന്യം ഉസ്താദിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം എന്താണ് അങ്ങനെ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം നമ്മൾ ഓർക്കണം ഇന്ന് ചില ആളുകളുടെ എങ്കിലും മനസ്സിലും എന്തിനാ സംഘടന സംഘടന ഇല്ലെങ്കിലും ദീന് നൽകുന്നു പോലെ നമ്മൾ അറിയേണ്ടത് ഇവിടെ ഇസ്ലാമിക ഭരണ സംവിധാനോ ഹിലാഫത്തോ ഒന്നുമില്ല നമ്മുടെ നാട്ടിൽ ലോകത്ത് ഒരിടത്തും ഇല്ല എന്നാൽ ലോകത്തൊരിടത്തുമില്ലാത്ത നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഈ സംഘടനാ സംവിധാനം ഇവിടെ ഉള്ളത് നിങ്ങൾ വെറുതെ രാവിലെ നേരത്തെ ഒന്ന് നെഞ്ചത്ത് കൈവെച്ചൊന്ന് ഇങ്ങനെ ആലോചിച്ചു എന്താ നമ്മളെ കേരളത്തിൽ നടക്കുന്നത് ആറു മണിയാകുമ്പം ലക്ഷക്കണക്കായ മുസ്ലിം വീടുകളിൽ നിന്ന് മുഖമക്കന ധരിച്ച പെൺകുട്ടികളും തലയിൽ തൊപ്പി ധരിച്ച ആൺകുട്ടികളും ഇങ്ങനെ ഇറങ്ങിപ്പോവാ ഓരോ മഹലിന്റെയും കേന്ദ്രങ്ങളിൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായ മദ്രസ കെട്ടിടങ്ങളിലേക്ക് ചെന്ന് ഫാത്തിഹ ഓദി ഫിഖ് പഠിച്ചു അഖീദ പഠിച്ചു തജ്വീദ് പഠിച്ചു താരിഖ് പഠിച്ച് ഇറങ്ങിപ്പോര എത്ര ലക്ഷക്കണക്കായ വിദ്യാർത്ഥി ഒരെണ്ണയിട്ട യന്ത്രം പോലെ ദിവസവും ഇത് നടക്കുക ഇതിനു വേണ്ടി ആരും ഇവിടെ ഒന്നും ഇളക്കി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല അത് ആ ഓർഡറിൽ പോകുക അതിന് പരീക്ഷയുണ്ട് അത് പരിശോധിക്കപ്പെടുന്നുണ്ട് ലിസ്റ്റ് കൈമാറുന്നുണ്ട് മുഹത്തിശുമാര് വരുന്നുണ്ട് നമ്മളെ ഈ ഒരു സംസ്കാരവും ജീവിതവും എല്ലാം ഈ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി ഇവിടെ നിലനിൽക്കുന്നതാണ് ഇത് ഞാനും നിങ്ങളും ഒറ്റക്ക് വിചാരിച്ചാൽ നടക്കുന്ന ഒരു സംഗതിയാണ് ഈ സംവിധാനം ഇല്ലാത്ത ധാരാളം മുസ്ലിം രാഷ്ട്രങ്ങൾ അവിടെ നിങ്ങൾ പോയി നോക്കൂ ഒരു ഇസ്ലാമിക സംസ്കാരത്തെയോ മൂല്യബോധത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജീവിതത്തെയോ നമുക്ക് കാണാൻ സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇസ്ലാമിക ഭരണ സംവിധാനത്തിന്റെ അഭാവത്തിൽ ഈ വിധത്തിലുള്ള ശാസ്ത്രീയമായൊരു സംഘടനാ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് അതുകൊണ്ട് ഈ സംവിധാനം എങ്ങാനും തകർന്നു പോയാൽ മുസ്ലിം സംസ്കാരവും മതബോധവും തകർന്നു പോകുമെന്ന ഉത്തമ വിശ്വാസം അഭിവന്യരായ കെ കെ ഉസ്താദിനുണ്ടായിരുന്നു വളരെ മുമ്പൊരിക്കൽ ഞാൻ സിറാജിലെ ഒരു ലേഖകനെ ഉസ്താദ് അവർ ഉപദേശിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു അന്ന് പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നേതാക്കളുടെ പേര് കൊടുക്കുമ്പോൾ ചില ആളുകൾ പല ടൈറ്റിലും കൊടുക്കും കുറാം പണ്ഡിതനായ മറ്റേതായ എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ വിശേഷങ്ങളോ ഉസ്താദ് പറഞ്ഞു അദ്ദേഹത്തോട് നിങ്ങൾ അതെല്ലാം അദ്ദേഹം സംഘടനയിൽ വഹിക്കുന്ന എന്താണോ അതിനെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത് അതെന്തിനാണ് അതിലൂടെയാണ് ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത് അതിന്റെ ഗുണാർക്ക ആ ആൾക്കല്ല പ്രസ്ഥാനത്തിനാണ് ഇതാണ് ആ ചിന്ത ആ രീതിയിലായിരുന്നു എവിടെയും പ്രസ്ഥാനത്തെ കുറിച്ച് ചിന്തിക്കുകയും അതിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക ആ രീതിയിൽ നമ്മളെ പ്രസ്ഥാനത്തിനും നമ്മളെ സ്ഥാപനങ്ങൾക്കും അനേകം വ്യക്തികൾക്കും മാർഗദർശകനായ ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് വിഷയത്തിലും ഇടപെട്ടാൽ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ എ പി വിസാദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആലങ്കാരികമായി പറയണ്ടല്ലോ വലങ്കയ്യായി പ്രവർത്തിക്കും അത് ആലങ്കാരികമല്ല അക്ഷരാർത്ഥത്തിൽ അങ്ങനെയായി ഇടക്കാലത്ത് മർക്കസു സക്കാപത്ത് സൂന്നിയിലെ ഐ ടി കോളേജിലെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ചില വിവാദങ്ങളും ചില കോഴ്സുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ ഉസ്താദുമാര് വിഷയം പരിഹരിക്കാൻ വേണ്ടി ഹാളിൽ മീറ്റിംഗ് വിളിച്ചു വിളിച്ചു രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ വന്ന് നിറഞ്ഞു കവിഞ്ഞു അവിടെ മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന പ്രായമുള്ള ഒരാൾക്ക് ഒന്ന് അവിടുന്ന് പുറത്തു പോകേണ്ടി പോകേണ്ടി എന്തിനാണ് അദ്ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒന്ന് ഒളു പുതുക്കാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പം ഈ കൂടിയ ആളുകൾ പറഞ്ഞു ആനെങ്ങാൻ സംഭവിക്കൂല ഞങ്ങളെ പ്രശ്നം പരിഹരിക്കാതെ മൂത്തുറിക്കാൻ പറ്റില്ല കുടുങ്ങിലാൾ അവിടെയാണ് കെ കെ ഉസ്താദിന്റെ ധൈര്യവും ആ പവറും പ്രകടിപ്പിച്ചു ഉടനെ ലുഹുർ പാങ്ക് കൊടുത്തു രാവിലെ ഇരുന്ന ലഹുർ പാങ് കൊടുത്തു ഉസ്താദ് ഈ ആളുകൾ മുഴുവനും മാറിക്കൊടുത്തു അതിലൂടെ സ്റ്റേജി മുന്നില്ല പുറത്തുക്ക് വിടൂല ആ ശബ്ദത്തിന്റെ മുമ്പിൽ എല്ലാവരും മാറുക അതുകൊണ്ട് തന്നെ ചിലപ്പോ ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട മർദ്ദസിൽ വരുന്ന വിഷയങ്ങൾ പല മഹലിന്റെയും കേസുകൾ സംഘടനകളിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഇതെല്ലാം പരിഹരിക്കാൻ എ പി ഉസ്താദ് പറഞ്ഞേക്കാറുള്ളത് കെ കെ ഉസ്താദിന്റെ അടുത്തേക്കായിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് പ്രസ്ഥാനത്തിന് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് അള്ളാഹു സുബൻ ഹുബത്താലസ്താദിന്റെ ധറേറ്റി കൊടുക്കുമാറാകട്ടെ ഉസ്താദിനെ തൊട്ടറിഞ്ഞ അടുത്തറിഞ്ഞ അനേകം നേതാക്കൾ നമ്മളോടൊപ്പം ഉണ്ട് അവർക്കൊക്കെയും പലതും പങ്കുവെക്കാനുണ്ടാകും അതുകൊണ്ട് ഞാൻ വേദിയൊഴിയുന്നു അള്ളാഹു സുബാൻ ഹുബത്താല അവരെയും നമ്മയും സ്വർഗത്തിൽ കൂടി തരുമാറാകട്ടെ